നമസ്കാരം. വളരെ ശ്രദ്ധേയമായ ഒരു പോസ്റ്റ്. അദ്ദേഹത്തെ എനിക്ക് നേരിട്ട് പരിചയമില്ലാത്തതുകൊണ്ടും അദ്ദേഹത്തോട് അനുവാദം ചോദിക്കാത്തതുകൊണ്ടും അദ്ദേഹത്തിന്റെ പേര് വിവരങ്ങൾ ഞാൻ പറയുന്നില്ല. പക്ഷേ അദ്ദേഹം ഒരു കൃത്യമായൊരു സാമൂഹ്യ നിരീക്ഷണമാണ്, സാമൂഹ്യ രാഷ്ട്രീയ നിരീക്ഷണമാണ് നടത്തിയിരിക്കുന്നത്. ഇവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്കൊക്കെ തന്നെ മറ്റു പാർട്ടികളിൽ നിന്ന് ഒക്കെ തന്നെ പലരും വരാറുണ്ട്. മറ്റ് BJPയിൽ നിന്ന് പോകാറുണ്ട്, അതുപോലെ കോൺഗ്രസിൽ നിന്നുമൊക്കെ തന്നെ എത്താറുണ്ട്. കൂടുതലും SDPക്കാരും അങ്ങനെയുള്ള മത തീവ്രവാദ ഗ്രൂപ്പിൽപ്പെട്ടവരാണ് കൂടുതലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് എത്തുന്നത് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ഹിന്ദു പെൺപിള്ളേരും ആൺപിള്ളേരും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ചേർന്നാൽ ഉടനെ ആദ്യം ഇറങ്ങും ക്ഷേത്രങ്ങളും ആചാരങ്ങളും തകർക്കണം എന്ന് പറഞ്ഞുകൊണ്ട്. പലപ്പോഴും നമ്മൾ കാണാറുണ്ട്, SFIയിലൊക്കെ പ്രവർത്തിക്കുന്നവരും DYFI പ്രവർത്തിക്കുന്നവരുമൊക്കെ ഇത്തരത്തിൽ വിളിച്ചു പോവാറുണ്ട്. പക്ഷേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ഹിന്ദുക്കൾ മാത്രമല്ല, ക്രിസ്ത്യൻ, മുസ്ലിം എല്ലാവരും ഉണ്ടല്ലോ. ഇന്ന് വരെ കമ്മ്യൂണിസ്റ്റ് ആണ് എന്ന് പറഞ്ഞുകൊണ്ട് മക്കളെ സുന്നത്ത് ചെയ്യിക്കില്ല, അല്ലെങ്കിൽ പള്ളിയിൽ വിടില്ല, പള്ളിയിൽ മയ്യത്ത് അടക്കില്ല, പൊതു ശ്മശാനം മതി എന്ന് പറയുന്ന ഒരു മുസ്ലിം സഹോദരനെ കാണിച്ചു തരാമോ? ക്രിസ്ത്യൻ സഹോദരനെ കാണിച്ചു തന്നാലും മതി. കമ്മ്യൂണിസ്റ്റ് ആയതുകൊണ്ട് പള്ളി പറയുന്നത് കേൾക്കില്ല, തലയിൽ തട്ടവും ഇടില്ല എന്ന് പറയുന്ന ഒരു മുസ്ലിം സഹോദരിയെ കാണിച്ചു തരാമോ? ഈ മതേതരത്വം ജയിക്കട്ടെ അല്ലെങ്കിൽ മതവർഗീയത തുലയട്ടെ എന്ന് പറഞ്ഞ് തലയിൽ തട്ടമിട്ടുകൊണ്ട് മുദ്രാവാക്യം വിളിക്കുന്ന SFI പെൺകുട്ടികളെ നമ്മൾ ധാരാളം കണ്ടിട്ടുണ്ട്. കമ്മ്യൂണിസ്റ്റ് ആയതുകൊണ്ട് ഇനി മുതൽ പള്ളിയിൽ പോകില്ല, പള്ളിയിൽ കല്യാണവും വേണ്ട, മക്കളെ മാമോദിസയും മുക്കണ്ട, ആദ്യ കുർബാനയും വേണ്ട എന്ന് വെക്കുന്ന ക്രിസ്ത്യൻ പെൺകുട്ടിയെയോ യുവാവിനെയോ കമ്മ്യൂണിസ്റ്റ് നേതാക്കളെയോ കാണിച്ചു തരാൻ സാധിക്കുമോ? ഉണ്ടാകില്ല, സാധ്യതയില്ല. പക്ഷേ ഹിന്ദു പെൺകുട്ടികൾ കമ്മ്യൂണിസ്റ്റ് ആയാൽ അങ്ങനെയല്ല. കുറച്ച് സ്വാതന്ത്ര്യം കൊടുത്താൽ മതി, പിന്നെ മാതാപിതാക്കളോ ഭർത്താവോ പോലും പറഞ്ഞാൽ നിൽക്കില്ല. അവർ മുസ്ലിം പള്ളിയിലോ ക്രിസ്ത്യൻ പള്ളിയിലോ ചെന്ന് അലമ്പുണ്ടാക്കില്ല, തല്ലുമേടിക്കും എന്ന് നല്ലവണ്ണം അറിയാം. മാത്രമല്ല പോലീസ് അറസ്റ്റ് ചെയ്യും. ആരാധനാലയത്തിൽ കടന്ന് അക്രമം കാണിച്ചാൽ ജാമ്യം ഇല്ലാത്ത വകുപ്പിൽ ജയിലിൽ കയറും. അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് ഹിന്ദുക്കളായാലും കമ്മ്യൂണിസ്റ്റ് ഹിന്ദുക്കൾ ആണായാലും പെണ്ണായാലും പബ്ലിസിറ്റിക്ക് വേണ്ടി കോമാളി വേഷം കെട്ടാൻ ക്ഷേത്രങ്ങൾ തിരഞ്ഞെടുക്കും. രഹന ഫാത്തിമ, ബിന്ദു അമ്മിണി ഇവരൊന്നും മുസ്ലിം ക്രിസ്ത്യൻ സമുദായങ്ങൾക്ക് എതിരെ ഒരിക്കലും ഇറങ്ങില്ല, ഇറങ്ങാനുള്ള സാധ്യതയുമില്ല, ഇറങ്ങില്ല, ഉറപ്പാണ്. സാംസ്കാരിക നായകന്മാർക്കും മുസ്ലിം ക്രിസ്ത്യനും എതിരെ എഴുതുകയോ പ്രവർത്തിക്കുകയോ ചെയ്യില്ല. കേട്ടിട്ടുണ്ടോ എവിടെങ്കിലും? ഇല്ല. പണ്ട് പവിത്രം തീക്കുനി പർദ്ദ എന്ന കവിത എഴുതിയപ്പോൾ അത് പിൻവലിച്ചു അയാൾ. കേരളത്തിൽ മുസ്ലിം ബാങ്ക് തുടങ്ങിയത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. അവരും മതേതരം എന്ന് ഹിന്ദുവിനെ നോക്കി വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കും. മതത്തിന്റെ പേരിൽ പാർട്ടി തുടങ്ങിയ മുസ്ലിം ലീഗും ഉറക്കെ പറയും മതേതരമെന്ന്. പക്ഷേ സ്വന്തം മതവും ആചാരവും സംരക്ഷിക്കുന്ന കളികൾ മാത്രം. ഇത് കേട്ട് തുള്ളിച്ചാടി ഹിന്ദു കമ്മ്യൂണിസ്റ്റുകാർ ഇറങ്ങും. ആണായാലും പെണ്ണായാലും അവർക്ക് നശിപ്പിക്കേണ്ടത് സ്വന്തം സംസ്കാരം മാത്രം. കല്യാണം കഴിച്ചിട്ട് നിന്ന് മുദ്രാവാക്യം വിളിക്കുന്ന ഹിന്ദു സഖാവിനെ കാണാൻ സാധിക്കും, മുസ്ലിം ക്രിസ്ത്യൻ സഖാവിനെ കാണാൻ സാധിക്കുമോ? സാധിക്കില്ല. ബാപ്പയുടെ ഖബറടക്കുമ്പോൾ സിന്ദാബാദ് വിളിക്കുന്ന മുസ്ലിം സഖാവിനെയോ കാണാൻ സാധിക്കില്ല. ഡാഡിയുടെ ശവം പള്ളിയിലേക്ക് അടുക്കുമ്പോൾ മുദ്രാവാക്യം വിളിക്കുന്ന ക്രിസ്ത്യൻ സഖാവിനെ നമ്മളാരും ഇതുവരെ കണ്ടിട്ടില്ല. അങ്ങോട്ട് ചെന്ന് സിന്ദാബാദ് വിളിക്കാൻ ഹിന്ദു സഖാവിനും പോകേണ്ട.
പക്ഷേ ആണായാലും പെണ്ണായാലും കമ്മ്യൂണിസ്റ്റ് ആയാൽ പബ്ലിസിറ്റിക്ക് വേണ്ടി തന്തയോ തള്ളയോ പോലും തല്ലാനും മടിക്കില്ല ഹിന്ദു കുട്ടികൾ എന്നുള്ള ഒരു നിരീക്ഷണമാണ് ഇത്. ഇതൊക്കെ കൊണ്ടാണ് മനുസ്മൃതിയിൽ പറഞ്ഞിരിക്കുന്നത് ന സ്ത്രീ സ്വാതന്ത്ര്യമർഹതി. പരിഹാസപൂർവ്വം പറഞ്ഞതാണ്. ഹിന്ദു സ്ത്രീകൾക്ക് അമിത സ്വാതന്ത്ര്യം കിട്ടിയാൽ അവൾ കുലം മാത്രമല്ല രാജ്യവും മുടിച്ച് തേച്ചു കഴുകും. എറണാകുളം പാവക്കുളം ക്ഷേത്രത്തിൽ കയറി അലമ്പ് ഉണ്ടാക്കിയ ഒരു ഹിന്ദു യുവതിയെ പറ്റിയുള്ള വാർത്തകളൊക്കെ ചില സമൂഹ മാധ്യമങ്ങളിൽ കണ്ടു. ഇത് ഇപ്പൊ ആണായാലും പെണ്ണായാലും ഇപ്പൊ ഇദ്ദേഹം പറഞ്ഞത് അനുസരിച്ച് പറഞ്ഞ കാര്യങ്ങൾ സത്യവുമാണ്. ഹിന്ദു പെൺകുട്ടികളാണ് വിപ്ലവം വരുത്താൻ വേണ്ടി നടക്കുന്നത്. അവർ അവരുടെ മതത്തെയും അവരുടെ ആചാരങ്ങളെയും അവരുടെ വിശ്വാസങ്ങളെയും ഒക്കെ തള്ളി പറഞ്ഞുകൊണ്ട്, അതുപോലെ അവരുടെ സംസ്കാരത്തെയും, എന്തിന് ഇദ്ദേഹം പറഞ്ഞതുപോലെ അമ്മയെ അച്ഛനെയും പോലും തള്ളി പറഞ്ഞുകൊണ്ടാണ് കമ്മ്യൂണിസം വളരട്ടെ എന്ന് പറഞ്ഞ് മുട്ടി ചുരുട്ടി മുദ്രാവാക്യം വിളിക്കുന്നത്. അങ്ങനെ മുദ്രാവാക്യം വിളിക്കുന്ന ഒരു ക്രിസ്ത്യൻ പെൺകുട്ടിയെയോ ആൺകുട്ടിയെയോ അല്ലെങ്കിൽ മുസ്ലിം പെൺകുട്ടിയോ ആൺകുട്ടിയോ കാണിച്ചു തരാൻ പറ്റും? പറ്റില്ല. അവരൊക്കെ വിശ്വാസിയായ കമ്മ്യൂണിസ്റ്റായി മാറും. ഹിന്ദു കമ്മ്യൂണിസ്റ്റായി കഴിഞ്ഞാൽ വിശ്വാസമില്ലാത്ത, സ്വന്തം ആചാരങ്ങൾ തകർക്കുന്ന, തകർക്കാൻ നടക്കുന്ന, തകർത്തെറിയുന്ന കമ്മ്യൂണിസ്റ്റ് ആയി മാറും. ഇതാണ് വ്യത്യാസം. നമ്മുടെ ആ ഒരു സാമൂഹ്യ അവസ്ഥയുടെ ആ ഒരു നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറം ഗൗരവതരമായി ഹൈന്ദവ സമൂഹം പരിശോധിക്കേണ്ട, ഹൈന്ദവ സംഘടനകൾ പരിശോധിക്കേണ്ട വിഷയം തന്നെയാണ് ഇത്.